നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. മനുഷ്യനെ കൂട്ടിലടച്ച് പണം വാരുന്നവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ആദ്യത്തെ സ്വകാര്യ ജയിൽ സ്ഥാപിതമായത്. അതും സ്വകാര്യ സംരംഭകരുടെ പറുദീസയായ അമേരിക്കയിൽ. യു എസിലെ ഒറ്റനൈസിൽ ഒരു ജയിൽ നടത്തുവാനുള്ള കരാർ സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്നും കരസ്ഥമാക്കി ബിസിനസ് ആരംഭിച്ച Correction Corporation of America C C A എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ഇന്ന് നാൽപ്പത്തി മൂന്ന് ജയിലുകൾ സ്വന്തമായിട്ടുണ്ട്. ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒൻപത് പൂജ്യം ബില്യൺ ഡോളറാണ് വാർഷിക വരുമാനം. ഇവരുടെ ജയിലുകളിൽ പാർപ്പിച്ചിരിക്കുന്ന തടവുകാരുടെ നിരക്കിൽ ഈ ദശാബ്ദങ്ങൾ മാത്രം ഏതാണ്ട് ഇരുപത്തിയൊന്ന് വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഈ വൻ ബിസിനസ് തഴച്ചു വളരുന്നതിന്റെ പിന്നിൽ ആർക്കും മനസ്സിലാകാത്ത ചില ലളിത സമവാക്യങ്ങളുണ്ട്. ലോക ജനസംഖ്യയുടെ നാല് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം മാത്രമാണ് അമേരിക്കയിലെങ്കിലും ലോകത്തിലുള്ള മൊത്തം തടവുകാരിൽ ഇരുപത്തിയഞ്ച് ശതമാനം അമേരിക്കയിൽ തന്നെ എന്നതാണ് രസകരമായ വസ്തുത. അതായത് ഏതാണ്ട് രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ജനങ്ങൾ ഇരുമ്പഴിക്കുള്ളിലാണ് കഴിയുന്നത്. അമേരിക്കൻ ജനസംഖ്യയുടെ അഞ്ചിരട്ടി ജനസംഖ്യയുള്ള ചൈനയിലെ തടവുകാരെക്കാൾ അര മില്യൺ തടവുകാർ അമേരിക്കയിൽ കൂടുതലുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ അമേരിക്കയിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ ഏകദേശം മൂന്നിലൊന്ന് കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും തടവുകാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് വന്നിട്ടുള്ളത്. തടവുകാരുടെ എണ്ണത്തിലുണ്ടായ വർധനവിന്റെ കാരണം നിയമങ്ങൾ കർശനമാക്കിയതുകൊണ്ടും ശിക്ഷയുടെ കാലദൈർഘ്യം കൂട്ടിയതും കൊണ്ടുമെന്നാണ് കണ്ടെത്തൽ. അവിടെയാണ് ജയിൽ കച്ചവടത്തിന്റെ പിന്നാമ്പുറ കളികൾ. അങ്ങേയറ്റം സ്റ്റേറ്റ് നിയമങ്ങൾ ഫെഡറൽ നിയമങ്ങളും നിർമ്മിക്കുന്നതിൽ സഹായിക്കുകയും ശുപാർശ ചെയ്യുകയും ചെയ്യുന്ന എ എൽ ഇ സിയിലെ ഭൂരിപക്ഷ അംഗങ്ങളും സ്വകാര്യ ജയിൽ കച്ചവട ഭീമന്മാരാണ്. ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പോലും കൂടുതൽ കാലം ജയിൽ ശിക്ഷ ഉറപ്പാക്കുന്നതും ഏത് കുറ്റകൃത്യങ്ങൾക്കും നിർബന്ധിത ജയിൽ ശിക്ഷ ഉറപ്പുവരുത്തുന്നതിനും പരോളില്ലാത്ത ശിക്ഷകൾ അടിച്ചേൽപ്പിക്കുന്നതിനും ഉതകുന്ന നിയമ ഭേദഗതികൾ എല്ലാം ഇവരുടെ സംഭാവനയാണ്. എന്ന് വെച്ചാൽ ഇരപിടിയന്മാരായ ഈ സ്വകാര്യ കമ്പനികൾ പണിത് വെച്ചിരിക്കുന്ന ജയിൽ നിറയ്ക്കാൻ വേണ്ട സംവിധാനങ്ങൾ നിയമനിർമ്മാണം മുതൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്നർത്ഥം. മാത്രമല്ല, അഴിമതിക്കാരായ ഒരു കൂട്ടം ന്യായാധിപന്മാരും ഈ കച്ചവടത്തിന്റെ അങ്ങിൽ ചേർന്നിട്ടുണ്ട്. പതിനെട്ട് വർഷത്തിനിടയിൽ രണ്ടായിരത്തിലധികം ജുവനൈൽ തടവുകാരെ സ്വകാര്യ ജയിലിൽ സമ്മാനിച്ചതിന് രണ്ട് ജഡ്ജിമാർ മൂന്ന് മില്യൺ ഡോളർ കൈക്കൂലി വാങ്ങിയത് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. ഇങ്ങനെ മാത്രമല്ല, സ്വകാര്യ ജയിലുകൾ സ്റ്റേറ്റുമായി ഒക്യുപ്പൻസി ഗ്യാരണ്ടി അഗ്രിമെന്റ് ചെയ്തിട്ടുമുണ്ട്. തൊണ്ണൂറ് ശതമാനം സെല്ലുകൾ നിറഞ്ഞില്ലെങ്കിൽ സർക്കാർ പിഴ നൽകണമെന്നതാണ് വ്യവസ്ഥ. അരിസോണയിലെ സി സി എയുടെ മൂന്ന് ജയിലുകളിൽ നൂറ് ശതമാനം തടവുകാർ നൽകണമെന്നാണ് സ്റ്റേറ്റുമായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ കരാർ.
ഒക്യുപ്പൻസി ഗ്യാരണ്ടി അഗ്രിമെന്റ് മൂലം തടവ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ തടവുകാരുടെ എണ്ണം നിറവേറ്റുന്നതിനായി ശിക്ഷാ കാലാവധി നീട്ടുന്നതിനും ഇടവന്നിട്ടുണ്ട്. ഉദാഹരണത്തിന്, വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു പഠനം കണ്ടെത്തിയത് സ്വകാര്യ ജയിലുകളുടെ സാന്നിധ്യം പ്രതിവർഷം ഒരു ദശലക്ഷം ജനസംഖ്യയുടെ ശരാശരി നൂറ്റി എഴുപത്തെട്ട് പുതിയ തടവുകാരുടെ വർധനവിന് കാരണമായിട്ടുണ്ട് എന്നതാണ്. സ്വകാര്യ ജയിലുകളുടെ ശരിയായ ലാഭം ഇതൊന്നുമല്ല. അടിമപ്പണി ചെയ്ത് കൊള്ളലാഭം ഉണ്ടാക്കിയും പണിക്കൂലിയായി നൽകുന്ന തുച്ഛവേതനം ഫോൺ ചാർജായി തിരികെ കമ്പനിയിൽ എത്തിക്കുകയും ചെയ്യുന്ന ചൂഷകരാണ് ഈ ചോരക്കുടിയന്മാർ. ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലെ തടവുകാരുടെ മനുഷ്യാവകാശത്തെ പറ്റി അമേരിക്കൻ കാരണവർ കോലായി മുറുമുറുക്കുമ്പോൾ മ്യാൻമറിലെ വെല്ലുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളാണ് അമേരിക്കയിൽ സ്വകാര്യ ജയിലുകളിൽ അരങ്ങേറുന്നത്. Illegal Immigration Reform and Immigrant Responsibility Act nineteen ninety six പ്രകാരം ഇമിഗ്രേഷൻ നിയമങ്ങളും ശിക്ഷയും കർശനമാക്കി പ്രൈവറ്റ് ജയിലുകൾ നിറയ്ക്കുന്നതിന് വേണ്ടിയതാണ് ആക്ഷേപമുണ്ട്. ട്രംപിന്റെ കഴിഞ്ഞ ഭരണകാലത്ത് Immigration and Customs Enforcement immigration തടങ്കൽ സംവിധാനം അൻപത് ശതമാനം വികസിപ്പിച്ചു. നാൽപ്പതിലധികം പുതിയ തടങ്കൽ സൗകര്യങ്ങൾ തുറക്കുന്നതിനുള്ള കരാറുകളും ഒപ്പുവെച്ചു. ഈ വിപുലീകരണം സ്വകാര്യ ജയിൽ കമ്പനികൾക്ക് വളരെയധികം ഗുണം ചെയ്തു. കൂടുതൽ തടവ് പുള്ളികൾ ലഭിക്കുന്നതിനുള്ള പുതിയ നയരൂപീകരണത്തിന് സ്വകാര്യ ജയിൽ കോർപ്പറേഷനുകൾ ലോബിംഗ് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കർശനമായ immigration enforcement. Undocumented immigration criminal കുറ്റമെങ്കിലും illegal entry criminal കുറ്റമാണ്. എങ്ങനെ നോക്കിയാലും ജയിലിൽ കിടക്കുമെന്ന് അമേരിക്ക ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ രാജ്യങ്ങളും തടവുകാരെ കൊണ്ട് ജോലി ചെയ്യിക്കാറുണ്ട്. എങ്കിലും മറ്റു രാജ്യങ്ങളിലെ തടവുകാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിയമപരമായ വിലക്കുള്ള രാജ്യമാണ് അമേരിക്ക. പക്ഷേ അമേരിക്കൻ ജയിലുകളിൽ ശരാശരി ഇരുപത് ഡോളർ മാസ ശമ്പളത്തിന് അടിമപ്പണി ചെയ്യുന്നവർ ആർക്കൊക്കെ വേണ്ടിയെന്നറിഞ്ഞാൽ അമ്പരന്ന് പോകും. I B M, Boeing, T W A, Nordstrom's, Revell, Macy's Perry, Cardin, Target Stores, A T and T Wireless, Texas Instruments, Dell, Compaq, Honeywell, Hewlett Packard, Nortel, Lucent Technologies, three Com Mortali, Microsoft, Intel, Northern Telecom ഇങ്ങനെ പോകുന്നു. ഈ നീണ്ട നിര ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അമേരിക്കയിൽ ഉണ്ടായിരുന്നതിലും അധികം ഇത്തരം അടിമകൾ ഇപ്പോഴും അമേരിക്കയിൽ ഉണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിൽ ഇന്നും നിലനിൽക്കുന്ന വർണ്ണവിവേചനത്തിന്റെ നേർചിത്രം കാണാൻ തടവ് പുള്ളികളുടെ അനുപാതം നോക്കിയാൽ മാത്രം മതിയാകും. ജനസംഖ്യയുടെ പതിനാല് പോയിന്റ് നാല് ശതമാനം ആഫ്രിക്കൻ അമേരിക്കൻ വംശജരാണെങ്കിലും ജയിൽ പുള്ളികളുടെ മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനവും ഈ കൂട്ടത്തുള്ളതാണ്.
നാട്ടാരുടെ മരണം കൊതിക്കുന്ന ശവപ്പെട്ടിക്കാരൻ ഉണ്ടാകുമോ? ഉണ്ടാകുമായിരിക്കാം. പക്ഷേ പണിത് വെച്ചിരിക്കുന്ന പെട്ടികൾ വിറ്റുപോകാൻ ഡോക്ടറുമായി സിൻഡിക്കേറ്റ് കൂടി മരണസംഖ്യ കൂട്ടുന്നത് ക്രൂരതയാണ്, കുറ്റകരമാണ്. ലാഭം മാത്രം കൊതിച്ച് പണിത് വെച്ചിരിക്കുന്ന തടവറകൾ നിറയ്ക്കാൻ ഒരു രാജ്യത്തിന്റെ നിയമനിർമ്മാണ സംവിധാനം മുതൽ ഇടപെടുന്ന ഈ മുതലാളിത്ത സമ്പ്രദായം നിഷ്കൃതമാണ്, മനുഷ്യത്വമില്ലാത്തതാണ്. അതുകൊണ്ട് അൺഡോക്യുമെന്റ് ആയ ഇമിഗ്രന്റിനെ പ്രൈവറ്റ് ജയിലുകൾ നിറയ്ക്കാൻ വേണ്ടി അകത്തിടുന്നതിനും സ്വദേശത്തേക്ക് നാട് കടത്തുന്നതിനും നല്ലതായി കണ്ടാൽ മതി. ഒന്നും അല്ലെങ്കിലും നമ്മുടെ ട്രംപല്ലേ, നല്ലതേ ചെയ്യൂ. നന്ദി, നമസ്കാരം.